ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹോസ്പിറ്റൽ കേസായിട്ടാണ്. സംഭവം വേറൊന്നുമല്ല, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ റംസാനിക്ക് വയ്യ, എൻ്റെ ചെറിയ മോനിക്ക് വയ്യ, പനിയാണ് എന്നുള്ളത്. പക്ഷേ അതൊരു എന്താ പറയുക, ഈ പാലക്കാട് ജില്ലയിൽ ഒക്കെ ഉള്ളവർക്കൊക്കെ അറിയും താടവീക്കം എന്ന് പറഞ്ഞിട്ടൊരു അസുഖം. അതിൻ്റെ വേറെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എനിക്കൊക്കെ ചെറുതിൽ വരാറുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഭാഗം താടി ഇങ്ങനെ വീങ്ങിയിട്ട് എന്തോ ഒരു ഭയങ്കര കഴുത്തിൻ്റെ ആ ഭാഗത്ത് വീക്കമായിട്ട് നല്ല വേദനയുണ്ടാവും. അപ്പോൾ ഞങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇക്ക വർക്കിന് പോയി അവിടെ നിന്ന് തിരിച്ച് വന്നതാണ് ഇത് ഉണ്ണിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ആലത്തൂർ ഭാഗത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് പോയ ഒരു കുഴൽമന്ദം പറയുന്നൊരു അലക്സാണ്ടർ ഹോസ്പിറ്റൽ, മെമ്മോറിയൽ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അത് ഹോമിയോ ഡോക്ടറാണ് അവിടെ. അപ്പോൾ ഇങ്ങനത്തെയുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ, ചിക്കൻ പോക്സ് അങ്ങനത്തെയൊക്കെയുള്ള അസുഖങ്ങൾ വന്നാൽ ഇവിടെയാണ് കാണിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഹോമിയോ മരുന്നാണ് ഈ ഒരു ഇങ്ങനത്തെയൊക്കെ അസുഖത്തിന് കാണിക്കുക, അതാണ് കൊടുക്കേണ്ടതെന്നൊക്കെയാണ് പറയാറുള്ളത്. അതെന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. ചെറുപ്പത്തിലും അറിയില്ല, ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ അറിയണം, അല്ല അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അങ്ങനത്തെ ഒരു അസുഖം പാലക്കാട് ജില്ലയിലുള്ളവർക്കൊക്കെ അറിയും. ഞാൻ അപ്പുറത്തൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടിരിക്കുന്നുണ്ട്, അവൾ കോട്ടയത്താണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൾ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പാലക്കാടുള്ളവർ അറിയുകയാണെങ്കിൽ ഇതിൻ്റെ ഫുള്ളായിട്ട് ഇതെന്താ കാരണം എന്ന് അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് തരണം കേട്ടോ എനിക്ക്. അപ്പോൾ കുപ്പിയിലൊക്കെ വെള്ളം, ഒരു നമുക്ക് കാണുമ്പോൾ വെള്ളമാണ് തോന്നുക, പക്ഷെ അതിൽ മരുന്ന് കലർത്തിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല മരുന്നാണ്. എനിക്ക് ചിക്കൻ പോക്സ് ചെറുതിലൊക്കെ വന്നിട്ട് ഞാനത് ഇതുതന്നെയാണ് കഴിക്കാറുണ്ടായിരുന്നത്. ഒരു അത്ഭുതം പോലെ തോന്നും. കണ്ടില്ലേ, ഇതാ ഞാൻ കാണിച്ചു തരാം. ഒരു 2 കുപ്പിയുണ്ട്, അതിൽ ഞാൻ നമ്പറിട്ട് വെച്ചിട്ടാണ് അവർ തന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ ഒന്നൊന്ന് മാറ്റി ഒന്ന് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഇത് ഈ ഒരു ഗുളിക വീട്ടിൽ ഇത് ഒരു പകർച്ചവ്യാധിയാണ് എന്ന് പറഞ്ഞപ്പോൾ വീട്ടിലുള്ള വേറെ കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടി ഡോക്ടർ തന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഈ ഗുളികയും മരുന്നൊക്കെ കഴിക്കുന്ന സമയത്ത് ഇറച്ചി, മീൻ, അതുപോലെ മുട്ട, പിന്നെ ചായ, കാപ്പിയൊക്കെ അത് ഒഴിവാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാത്ത വിഷമം ഇതിങ്ങനെ എനിക്കിതുപോലെ തക്കാളിപ്പനിയും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഹോമിയോ മരുന്ന് തന്നെയാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പാലും വെള്ളവും ബ്രെഡൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പിന്നെ കഞ്ഞി മാത്രം കൊടുത്താൽ മതി, തലയിൽ എണ്ണ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു ടെൻഷന്. അപ്പോൾ എനിക്ക് വേറെ വീഡിയോസൊന്നും ഞാനിന്ന് ശരിക്കും പറഞ്ഞാൽ കഞ്ഞിയാണ് വെച്ചത്, വേറെ ഒരു കറിയോ അതുപോലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഭയങ്കര വിഷമമായിട്ട്. കണ്ടില്ലേ, അവന് ഒരു ഭാഗം വീങ്ങിയിരിക്കണ കണ്ടില്ലേ. അപ്പം അത് അവനിക്ക് തിക്കുമുട്ടലിങ്ങനെ ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുകയാണ് നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. അതിപ്പോൾ അറിയണവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഇപ്പോൾ പാലക്കാടുള്ളവർക്കാണ് ഇത് കൂടുതൽ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ ഈ ഒരു തമ്പാട്ടി അങ്ങനെയൊക്കെ ഉള്ളൊരു അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ ബോക്സിൻ്റെ വേറൊരു നെയിമാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ വന്നു വെച്ചാൽ വല്ലാണ്ട് കുട്ടികളെ കെയർ ചെയ്യണം. എല്ലാ അസുഖങ്ങളും വന്നാലും ചെയ്യണം. പക്ഷെ ഇതൊരു പ്രത്യേക തരത്തിലുള്ളതാണ് എന്നൊക്കെയാണ് പറയണ കേൾക്കണത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒരു പേടി. അപ്പോൾ അവനിക്ക് ബ്രെഡും അതുപോലെ പാലും വെള്ളവും കൂടി കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ വന്നിരുന്നതാണ്. അത്രയും നേരം അവന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങുകയെന്ന് പറയുമ്പോൾ ക്ഷീണം കൊണ്ട് വിളിച്ചാൽ എണീക്കും, പക്ഷെ അങ്ങനെ ഒരു മയക്കത്തിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഫുൾ ടൈം കിടത്തി പറഞ്ഞാൽ വയറ്റിൽ എന്തെങ്കിലും പെടണ്ടേ പറഞ്ഞിട്ട് ഞാൻ ഒരു ബ്രെഡ് മുക്കിയിട്ട് അവനിക്ക് കൊടുക്കുകയാണ്. അത് മുഴുവനും കൂടി കഴിക്കാൻ വയ്യ അവനിക്ക്. അപ്പോൾ മറ്റന്നാൾ ഒന്നും കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. പനി മാറിയിട്ടില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വേഗം ഇതൊക്കെ മാറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക എല്ലാവരും. എനിക്ക് കണ്ടപ്പോൾ പേടിയായി. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് അവനത് വീണ്ടും വന്ന് കിടന്നുറങ്ങി. അപ്പോൾ 2 ദിവസമായിട്ട് നേരെ വീഡിയോസൊന്നും കുക്കിങ്ങും അതുപോലെ വേറെ വീഡിയോസൊന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ.